വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കെന്ന ചർച്ച ഉദ്ഘാടനത്തിന്റെ തലേ ദിവസവും കൊഴുക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കമ്മീഷൻ ചെയ്യാവുന്ന പദ്ധതിയെ പിണറായി സർക്കാർ വൈകിച്ചെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എന്നാൽ സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസ് അദാനിയുമായി തുറമുഖ കരാർ ഉണ്ടായതിന്റെ ക്രെഡിറ്റ് മുഴുവൻ OommenChandy ക്ക് നൽകുകയാണ്. അദാനിയുമായി ഉണ്ടാക്കിയ കരാറിനോട് യോജിപ്പില്ല എന്നാണ് ടി എം തോമസ് ഐസക്കിന്റെ തുറന്നു പറച്ചിൽ. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ തുറമുഖത്തിന്റെ പേര് മാറ്റുമെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
അപ്പൊ ആ ആ മനുഷ്യനെ കുറിച്ചൊരു വാക്കുപോലും പറയാതെ ഏ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അടുത്തുള്ള വീട്ടിലെ കാര്യത്തിന്റെ പിതൃത്വം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം നാളെ രാജ്യത്തിന് സമർപ്പിക്കാനിരിക്കെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള പോര് പാരമ്യത്തിലാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നൽകുന്ന ഇരിപ്പിടം പോലും നൽകാത്ത, സംസാരിക്കാൻ അവസരമില്ലാത്ത ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു. ഇടത് സർക്കാർ തുറമുഖ പദ്ധതി വൈകിച്ചെന്ന വീഴ്ചയാണ് പ്രതിപക്ഷം ഈ ഘട്ടത്തിൽ ആയുധമാക്കുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ടത് ആറ് വർഷം വൈകിട്ടാണ് തീർക്കുന്നത്. അദാനി ഗ്രൂപ്പിന് അവർ ചോദിക്കുമ്പോഴെല്ലാം സമയം നീട്ടിക്കൊടുക്കുക.
അദാനിയുമായി കരാർ ഒപ്പിട്ട് തറക്കല്ലിട്ട മുൻ മുഖ്യമന്ത്രി OommenChandy യുടെ പങ്കിനെ പിണറായി സർക്കാർ ബോധപൂർവം വിസ്മരിക്കുമ്പോഴും സർക്കാരിന്റെ ഭാഗമായ കെ വി തോമസ് ഒന്നും മറക്കുന്നില്ല. തുറമുഖ നിർമ്മാണത്തിനായി അദാനി എത്തിച്ചതിൽ OommenChandy ക്കുള്ള പങ്ക് ഫേസ്ബുക്കിൽ വിശദമായി പങ്കുവച്ച കെ വി തോമസ് കുറിപ്പെഴുതി. ഗൗതം അദാനിയുമായി പതിനഞ്ച് മിനിറ്റ് നേരം OommenChandy സംസാരിച്ചപ്പോൾ കേരളത്തെക്കുറിച്ചുള്ള ധാരണ അദ്ദേഹത്തിന് മാറിയെന്നാണ് കെ വി തോമസിന്റെ തുറന്നുപറച്ചിൽ. ഒപ്പം പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan തുറമുഖം യാഥാർത്ഥ്യമാക്കിയതിൽ സന്തോഷവും പങ്കുവച്ചു. അതേസമയം നാടിനാവശ്യമായ വികസനമായതുകൊണ്ട് മാത്രമാണ് ഇടതുപക്ഷത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത കരാറാണെങ്കിലും തുറമുഖ പദ്ധതിയുമായി മുന്നോട്ട് പോയതെന്ന് doctor T M Thomas Isaac.
ഇത് ആരുടെങ്കിലും വീട്ടിലെ കല്യാണമല്ലല്ലോ, നമ്മുടെ നാട്ടിലെ പ്രശ്നമല്ലേ. ആ വീക്ഷണത്തിൽ അതെടുത്ത് സഹകരിച്ചു പോവുകയാണ് വേണ്ടത്. ഇങ്ങനൊരു കരാറ് വളരെ വിചിത്രമാണ്. അത് പറഞ്ഞിട്ടുണ്ട്, അത് ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
വിഴിഞ്ഞം തുറമുഖത്തിന് OommenChandy യുടെ പേര് നൽകണമെന്ന യു ഡി എഫിന്റെ ആവശ്യം വീണ്ടും ചർച്ചാ വിഷയമാണ്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ പേരുമാറ്റം പരിഗണിക്കുമെന്ന ചർച്ചയും തുടങ്ങിക്കഴിഞ്ഞു.
പിണറായിനെ കൊണ്ട് ഒരു വർഷം മാത്രമേ ഉള്ളൂ, ഇനിയും വർക്ക് നടക്കാണ്ട് ബാക്കി. അന്ന് അന്ന് അധികാരത്തിൽ വരുന്ന ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചോളാം. അതാലോചിച്ച് പിണറായി ബുദ്ധിമുട്ടും.
Mathrubhumi News, Thiruvananthapuram.